വെക്കേഷനൊക്കെ മതി, ഒന്നാമതേ എല്ലാം അടപടലായി കിടക്കും, എല്ലാം എണ്ണം വന്ന് കൂട്ടി കയറ് എന്ന് പറഞ്ഞ പോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ കാര്യം. അത്യാവശ്യം വെക്കേഷനും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട് എല്ലാവരും, അത് വേറെ കാര്യം. ഇപ്പം ഇന്റർനാഷണൽ ബ്രേക്കിന് വേണ്ടിയിട്ട് ഏഹ് താരങ്ങളെല്ലാവരും ഇടവേളയ്ക്ക് വേണ്ടി നാട്ടിലേക്ക് മടങ്ങിയതിന് ശേഷം ആ, താരങ്ങളെല്ലാം തിരിച്ച് വീണ്ടും നാഷണൽ ടീമിന്റെ നാഷണൽ ടീമിന്റെ അല്ല കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ക്യാമ്പിൽ അസംബിൾ ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കൊച്ചിയിലെ പനമ്പള്ളി നഗറിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലത്തെ ദിവസം ട്രെയിനിങ് പുനരാരംഭിച്ചു എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്നേഴ്സ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ തങ്ങളുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി ട്രെയിനിങ് വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. അത് പഴയതാണോ എന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ അറിവൊന്നുമില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള മനോരമ ഇന്നലെ രാവിലെ രാവിലെ മനോരമ ഡെയിലിയിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ക്യാമ്പ് ഇന്നലെ പുനരാരംഭിക്കും എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ പുനരാരംഭിക്കും എന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ന് ട്രെയിനിങ് ക്യാമ്പ് ആരംഭിച്ചു എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കാൻ. വിഷ്വൽസും വിഷ്വൽസും ഫോട്ടോസും ലേറ്റസ്റ്റ് ആണെന്ന് വിശ്വസിക്കാം. അപ്പം ബ്ലാസ്റ്റേഴ്സ് അവധിക്കാലം മതിയാക്കി ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്, പുനരാരംഭിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി.